പല കൂട്ടുകാരും വിപണിയിൽ ഇത് എത്തിച്ചു കഴിഞ്ഞപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിന്റെ കളേഴ്സ് എത്ര എണ്ണം അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ ഇത് മേൽത്തരമായ ഒരു കട്ടി കൂടുതലുള്ള ഒരു ജീൻസ് ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് 4 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ടോട്ടൈ ബാഗ്സ് 8ഉം 9ഉം 10ഉം കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ സ്ലിംഗ് ബാഗുകൾ നമുക്ക് 4 കളർ ഷീറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ ഓർത്തു എന്തായാലും അതിന്റെ ഒരു വീഡിയോ ചെയ്തേക്കാം, കാരണം കൂട്ടുകാർക്കും അതൊരു കൺഫ്യൂഷൻ വേണ്ട എന്നോർത്ത്. അപ്പൊ ദാ ഇതിന്റെ വന്നേക്കുന്നത് ആദ്യം നമുക്ക് അതിന്റെ ഷെയ്ഡ്സും ഡിസൈൻസും ഒക്കെ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് ബോഡി കളർ വന്നേക്കുന്നത് ചാണകപ്പച്ച, അതായത് മെഹന്തി ഗ്രീൻ ആണ്. വളരെ എന്താ പറയാ, നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ആണ്. ഇതെല്ലാ കളേഴ്സും വരുന്നത് ഒരു എക്സ്ട്രാ ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ സ്ലിംഗ് bag ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.